Hello friends, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു കാരറ്റ് ലഡു റെസിപ്പി ആയിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് വളരെ തിന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ചെറിയൊരു ഗ്രേറ്റർ വെച്ച് വളരെ തിന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലഡുവിലേക്ക് ചേർക്കാൻ ആവശ്യമായ കുറച്ച് റൈസിൻസും കാഷ്യൂ നട്ട്സും ഒന്ന് നെയ്യിൽ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്കതിലേക്ക് കാഷ്യൂസും മുന്തിരിയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കാഷ്യൂസ് എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ക്യാരറ്റും നെയ്യും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ക്യാരറ്റിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമ്മളിതിലേക്ക് ക്യാരറ്റ് വേകാൻ ആവശ്യമായ കുറച്ച് പാല് കൂടെ ചേർത്ത് കൊടുക്കുവാണ്. പാല് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പാലിൽ കിടന്ന ക്യാരറ്റ് ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പാല് വറ്റി ക്യാരറ്റ് നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം അടുത്തായിട്ട് നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് 1/2 കപ്പ് പഞ്ചസാരയും 1/2 കപ്പ് തേങ്ങയുമാണ്. തേങ്ങ ഓപ്ഷണലാണ്, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനിയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് മിൽക്ക് പൗഡറാണ്. ഞാനിവിടെ 1/4 കപ്പ് മിൽക്ക് പൗഡറാണ് ക്യാരറ്റിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഇതിലേക്ക് 1 സ്പൂൺ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന കാഷ്യൂസും റൈസിൻസുമാണ് ചേർക്കുന്നത്. എല്ലാം ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ചൂടാറി ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ലഡു ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ലഡു ഉരുട്ടിയെടുക്കാനുള്ള സൗകര്യത്തിന് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുവാണ്. സാധാരണ നമ്മൾ ലഡു ഉരുട്ടുന്ന പോലെ കുറേശ്ശെ എടുത്ത് ബോൾ സൈസിൽ ഉരുട്ടിയെടുക്കാം. 1/2 കിലോ ക്യാരറ്റ് വെച്ചാൽ നമുക്ക് ഒരു മീഡിയം സൈസ് വരുന്ന 12 ലഡു ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ലഡു ഉണ്ടാക്കാനായിട്ട് ഡെസിക്കേറ്റഡ് കൊക്കനട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരാഴ്ചയിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെച്ച് ഇത് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവുന്ന വളരെ ഈസിയും ഹെൽത്തിയും ആയിട്ടുള്ള ഒരു ലഡു റെസിപ്പിയാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബൈ. Thanks for watching.